സംസ്ഥാനത്തെ മികച്ച അംഗൻവാടിക്കുള്ള പുരസ്കാരം ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മൂങ്ങാപ്പാറ അംഗൻവാടിക്ക് ലഭിച്ചു. വൈവിധ്യമാർന്ന സാമൂഹ്യ അധിഷ്ഠിത പരിപാടികൾ സംഘടിപ്പിച്ചതിന്റെ പേരിലാണ് അംഗീകാരം ലഭിച്ചത്. റിപ്പോർട്ട് കാണാം.
ശിശു സൗഹൃദ അന്തരീക്ഷത്തിൽ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കുള്ള പ്രവർത്തനങ്ങൾ, കൗമാര ക്ലബ്ബുകൾ, വയോജന ക്ലബ്ബുകൾ എന്നിവയുടെ സംഘാടനം, ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സാമൂഹികാധിഷ്ഠിത പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് മൂങ്ങാപ്പാറ അംഗൻവാടിക്ക് അംഗീകാരം ലഭിച്ചത്. വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും അംഗൻവാടി വർക്കർ കെ എസ് ഗീത പുരസ്കാരം ഏറ്റുവാങ്ങി. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയും അംഗൻവാടിയിലുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ പോഷൻ അഭിയാൻ, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്നീ പദ്ധതികളും ഫലപ്രദമായി ഇവിടെ ആവിഷ്കരിച്ചു വരുന്നു.
ഏറെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ അവാർഡിനെ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് വർഷത്തിൽ മികച്ച അംഗൻവാടി പ്രവർത്തകയ്ക്കുള്ള അവാർഡും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ Poshan Abhiyan, P M M V Y തുടങ്ങിയ പദ്ധതികൾ വളരെ നല്ല രീതിയിൽ ഈ അംഗൻവാടിയിൽ നടത്തുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി വർക്കർക്കുള്ള അംഗീകാരവും ഈ അംഗൻവാടിയിലെ വർക്കർ കെ എസ് ഗീത മുമ്പ് നേടിയിരുന്നു.
മൂങ്ങാപ്പാറ അംഗനവാടിക്ക്, വാത്തിക്കുടി പഞ്ചായത്ത് പ്രവർത്തിക്കുന്ന മൂങ്ങാപ്പാറ അംഗനവാടിക്ക് ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച അംഗനവാടിക്കുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി. ഏറെ സന്തോഷമുണ്ട്. ഈ അംഗനവാടിയെ മുന്നോട്ട് നയിക്കുന്നത്, ഈ ഒരു നേട്ടത്തിലേക്ക് പ്രാപ്തമാക്കുന്നത് ഇവിടുത്തെ വർക്കർ പ്രിയപ്പെട്ട ഗീത ടീച്ചറാണ്. ടീച്ചറെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഏറ്റവും മികച്ച അംഗനവാടി വർക്കർക്കുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മികച്ച അംഗൻവാടിക്കുള്ള പുരസ്കാരം ലഭിച്ച മൂങ്ങാപ്പാറ അംഗൻവാടിയിലെ വിവിധ കമ്മിറ്റികളെ ആദരിക്കുകയും ചെയ്തു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.